നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒരു ഫ്രൂട്ട്സ് ഗാർഡൻ സെറ്റ് ചെയ്തുകൊണ്ട് വരുന്ന ചെറിയൊരു കളക്ഷനിലാണോ ഞാൻ. ദേ ഈ കാണുന്നത് നമ്മുടെ സ്വീറ്റ് ലൂബിയാണ്. ഇതുപോലെ ഓരോ വെറൈറ്റി ഫ്രൂട്ട്സിൻ്റെ തൈകൾ നമ്മൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതുപോലെ പോട്ടുകളിലൊക്കെ നട്ട് കായ്പ്പിച്ചെടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ മേലിൽ തുടങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവർക്ക് വളമായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ അടുക്കള വേസ്റ്റാണ്, അതായത് പച്ചക്കറിയൊക്കെ അരിഞ്ഞ് കിട്ടുന്ന വേസ്റ്റാണ്. അങ്ങനെ വേസ്റ്റ് ഇട്ടിട്ട് അതിൽ നിന്ന് മുളച്ച് പാവൽ കയറി പടർന്നൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം വെട്ടി നമ്മൾ മുറിച്ച് ക്ലിയറാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ എൻ്റെ കയ്യിൽ കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റ് വെറൈറ്റികൾ ഞാൻ നട്ട് വളർത്തിക്കൊണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. പിന്നെ ദേ ഇത് ഞാൻ നട്ട് വളർത്തിക്കൊണ്ട് വരുന്ന മിൻറ്റാണ് കേട്ടോ. ഈ ഒരു ചെടിച്ചട്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വീടിന് ചുറ്റും മിൻറ്റിൻ്റെ നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ തണ്ടുകളെല്ലാം അങ്ങനെ ഉണങ്ങിപ്പോയതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് വെട്ടി ക്ലിയറാക്കി എടുക്കുകയാണ്. എന്നിട്ട് ഇതിന് ചെറിയൊരു വളപ്രയോഗം ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. പിന്നെ ഈ മിൻറ്റ് നല്ല തിക്കായിട്ടുണ്ടാവും കേട്ടോ. നല്ല രീതി പരിചരിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യത്തിനുള്ളത് നമുക്കിതിൽ നിന്നും ഈ ഒരു ചട്ടിയിൽ നിന്നും നമുക്ക് പറിച്ചെടുക്കാൻ കിട്ടും കേട്ടോ. പിന്നെ ഒരു വീട്ടാവശ്യത്തിന് ഒരു ചെടിച്ചട്ടിയിൽ ഇതുപോലെ നട്ട് വളർത്തുകയാണെങ്കിൽ നമ്മുടെ ആ വീട്ടാവശ്യത്തിനുള്ള മിൻറ്റ് നമുക്ക് ലഭിക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ ഇതിന് വളം പ്രയോഗം ചെയ്യാൻ പോവാണെന്ന്, അതായത് ചാണകപ്പൊടിയും ചെറിയ കമ്പോസ്റ്റ് അതുപോലെ തന്നെ കുറച്ച് മണ്ണൊക്കെ ആയിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ഇട്ടൊന്ന് കൂട്ടി കൊണ്ടുവരികയാണ് കേട്ടോ. ചെടിച്ചട്ടി നിൽക്കണതിന് കണ്ടമാനം ഇതുപോലെ വളമല്ല നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്, ലിക്വിഡ് രൂപത്തിലുള്ള വളം നമ്മളിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നമ്മളിതുപോലെ കുറച്ച് മണ്ണും ചാണകപ്പൊടിയും കമ്പോസ്റ്റും അങ്ങനെയൊക്കെ ആക്കിയിട്ട് കുറച്ച് വളം കൂടി ഇട്ട് കൊടുക്കും. കാരണം നമ്മൾ കണ്ടമാനം വളം ഒറ്റയടിക്ക് ഇട്ട് നമ്മുടെ ഈ ചെടിച്ചട്ടി ഫില്ലായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലിക്വിഡ് രൂപത്തിലുള്ള വളങ്ങളൊക്കെ നമ്മളിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണത്. അങ്ങനെ ഇതെല്ലാം ക്ലിയറാക്കി വളമൊക്കെ ഇട്ട് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സപ്പോർട്ട് ചെയ്യണേ.